മദ്രസകളിൽ നിന്ന് മതം പഠിച്ച കുട്ടികളാണ് ഒരുപാട് അക്രമ പ്രവർത്തനങ്ങളിലേക്ക് പോകുന്നത്. നമ്മുടെ നാടിന്റെ സാഹചര്യം മാത്രം എടുത്താൽ നമുക്കറിയാം, മദ്രസയിൽ പഠിച്ച ഒരു 9 വയസ്സുള്ള കുട്ടിക്കാലൻ വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ, നിന്റെയൊക്കെ ജീവൻ എടുക്കാനുള്ള കാലന്മാരാണ് ഞങ്ങൾ. ഞാനൊരു കുട്ടിക്കാലൻ, ഒരു മുതുകാലന്റെ തലയിലാണ് ഞാൻ ഇരിക്കുന്നത്, തോളിലാണ്. ഞങ്ങൾ എല്ലാവരും കൂടി അങ്ങോട്ട് വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി കാത്തുവെക്കേണ്ടത് അരിയും മലരും കുന്തിരിക്കവുമൊക്കെയാണ് എന്ന് ഈ കേരളക്കരയിൽ വലിയ ശബ്ദത്തിൽ മുദ്രാവാക്യം മുഴക്കിയിരുന്നു. മദ്രസ പ്രോഡക്റ്റാ, നമ്മൾ പറഞ്ഞതല്ല. ഈ ചെക്കൻ കേരളത്തിലുള്ള ഇസ്ലാം മതവിശ്വാസികളല്ലാത്ത മുഴുവൻ ആളുകളെയും കൊല ചെയ്യാനുള്ള കാലനാണ് ഞാൻ, കുട്ടിക്കാലൻ ഞാൻ, മുതുകാലന്മാരാണ് ഞങ്ങൾ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ എന്ന് മുദ്രാവാക്യം മുഴക്കി. ഒന്നുകൂടെ മറന്നടാ ഒന്നുകൂടെ മറന്നടാ, കുന്തിരിക്കം വാങ്ങിച്ചേ വീട്ടിൽ കാത്തുവെച്ചുള്ളൂ, വരുന്നുണ്ടടാ വരുന്നുണ്ടടാ നിന്റെയൊക്കെ കാലന്മാർ. ഈ 9 വയസ്സുകാരനായ കുട്ടിക്ക് അരി മലരെ കുന്തിരിക്കം ആര് പറഞ്ഞു കൊടുത്തു? ഗ്യാൻവാപ്പിയിലും സുജൂദ് ചെയ്യും, ബാബരിയിലും സുജൂദ് ചെയ്യും, പാകിസ്ഥാനിലും പോകില്ല, അഫ്ഗാനിസ്ഥാനിലും പോകില്ല, പോകുന്നുണ്ടേൽ പോകുന്നുണ്ടേൽ 6 അടി മണ്ണിലേ പോകുള്ളൂ, നിന്നേം കൊണ്ടേ പോകുള്ളൂ, സംഗീ സംഗീ നിന്നേം കൊണ്ടേ 6 അടി മണ്ണിൽ പോകുള്ളൂ എന്ന് മുദ്രാവാക്യം മുഴക്കി. കുറച്ച് മദ്രസ കുട്ടികൾ മദ്രസയിൽ നിന്ന് പഠിച്ച് സൈക്കിളൊക്കെ എടുത്തിട്ട് ഇറങ്ങുന്നു. ആ സമയത്ത് RSS പട്ടികളെ നിന്നെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറഞ്ഞിട്ട് മുദ്രാവാക്യം. അപ്പോ അവിടെ നിന്ന് ലഭിക്കുന്ന വിജ്ഞാനം ഏത് രൂപത്തിലുള്ള വിജ്ഞാനമാണ് എന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കാൻ ഇത്തരം സാഹചര്യങ്ങൾ തന്നെ മതി. ആ കുട്ടിക്കാലനെതിരെ ഒരുപാട് കേസുകൾ കൂമ്പാരമായി. കാരണം റാലി ഗംഭീരമായല്ലോ, പ്രതിഷേധം ഗംഭീരമായല്ലോ, അവരുദ്ദേശിച്ച രൂപത്തിൽ തന്നെ അത് വൈറലായല്ലോ. അപ്പോൾ പിന്നെ ഒരുപാട് കേസുകൾ വന്നപ്പോൾ ഈ കുട്ടിക്കാലനെ അന്വേഷിച്ച് പോലീസ് വലവിരിച്ചു. കേരളത്തിലെ പോലീസല്ലേ? ഈ കുട്ടിയുടെ വീട് അന്വേഷിച്ച് ചെന്നപ്പോൾ 4 ദിവസം എടുത്ത് പോലീസിന് ആ കുട്ടിയുടെ വീടൊന്ന് അന്വേഷിക്കാൻ. നോക്കിയപ്പോൾ അവരെ എവിടെയോ ടൂറ് പോയിരിക്കുവാണ്, കാണാൻ പറ്റിയില്ല, പിടിക്കാൻ പറ്റിയില്ല. ഏറ്റവും ഒടുവിൽ മാധ്യമങ്ങൾ ഈ വിഷയം വല്ലാതെ വൈറലാക്കിയപ്പോൾ പിടിക്കുകയല്ലാതെ മാർഗമില്ല എന്ന ഒരു സ്റ്റേജിലേക്ക് ഇവരെത്തി. അങ്ങനെ പിടിച്ചപ്പോ വാപ്പ പറയാണ്, ഞങ്ങളാരും പഠിപ്പിച്ചതൊന്നുമല്ല, കുട്ടി മദ്രസയിൽ നിന്നും അതുപോലെ മറ്റ് പ്രതിഷേധ റാലികളിലൊക്കെ ഇങ്ങനെ പങ്കെടുക്കുമ്പോൾ ഞാൻ കൊണ്ടുപോകാറുണ്ട്, അപ്പോൾ കേട്ടു പഠിച്ചതാണെന്ന്. ഇത് തന്നെയാണ് മദ്രസയിലെ സ്കൂളിലെ ഒരു 7 വയസ്സുകാരൻ 8 വയസ്സുകാരൻ 2ാം ക്ലാസ്സിൽ 1ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടി മതം മാറ്റമാണോ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് എന്ന് അഭിലാഷ് ചോദിക്കുന്നുണ്ട് MM അക്ബറിനോട്.
സഹപാഠിയെ എങ്ങനെ മതം മാറ്റണം, ക്രമപ്പെടുത്തുക എന്ന് പറഞ്ഞിട്ട് 5 കാര്യങ്ങൾ കൊടുത്തിരിക്കുവാണ്. 1, പേര് മാറ്റണം. 2, സത്യസാക്ഷ്യ വാക്യം ചൊല്ലണം. 3, കഴുത്തിലുള്ള കൊന്തയും നൂലുമൊക്കെ അഴിച്ചു മാറ്റണം. 4, ഹലാൽ ഫുഡ് കഴിക്കാൻ പറയണം. 5, അമുസ്ലിങ്ങളായ മാതാപിതാക്കളിൽ നിന്നും ഓടി രക്ഷപ്പെടണം. ഇത് ക്രമപ്പെടുത്തണമെന്ന്. അപ്പോ ഇങ്ങനെ മതമാറ്റമാണോ രണ്ടാം ക്ലാസ്സിലെ സ്കൂളിൽ രണ്ടാം ക്ലാസ്സിൽ പഠിപ്പിക്കേണ്ടത്? എം എം അക്ബറിന്റെ പീസ് സ്കൂളിൽ പഠിപ്പിച്ച വിജ്ഞാനം വെച്ചിട്ട് അഭിലാഷ് ചോദ്യം ചോദിക്കുക. അപ്പോൾ എം എം അക്ബർ പറയാണ്, ഞങ്ങളിത് മദ്രസകളിൽ ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ തന്നെ പഠിപ്പിക്കാറുണ്ട്, എന്ത് മതം മാറ്റാണോ? മറ്റുള്ളവരെ എങ്ങനെ മതം മാറ്റാം എന്ന് പഠിപ്പിക്കുവാണ്. ഇപ്പോഴിതാ പറയുന്നു, തലച്ചോറിലേക്ക് തീവ്രവാദം കുത്തി നിറച്ചു കൊടുക്കുന്ന ആലയങ്ങൾ ഇത്തരം മദ്രസകൾ കാരണമാണത്രേ നാടിന് പുരോഗതി ഉണ്ടായത്, രാജ്യത്തിന് സ്വാതന്ത്ര്യം ഉണ്ടായത്. കൊള്ളാലോ. മദ്രസയിൽ പഠിച്ച ഒരു പ്രോഡക്റ്റാണ് ഇന്ന് ഉമ്മയുടെ തല ഒരു കയ്യിലും എടുത്തു, പാപ്പയുടെ തല മറ്റേ കയ്യിലും എടുത്ത് പൊക്കെ പിടിച്ചോണ്ട് നിൽക്കുക, ഉടല് താഴെ കിടപ്പുണ്ട്. എന്താ കാരണം? മാതാപിതാക്കൾ കൃത്യമായ രൂപത്തിൽ മതമനുഷ്ഠിക്കുന്നില്ല, തന്റെ തീവ്രവാദ ആശയങ്ങളിൽ നിന്നും തന്നെ തടയുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഈ മാതാപിതാക്കൾ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ജീവിതമല്ല നയിക്കുന്നത്, അതുകൊണ്ട് അവരിനി വേണ്ട എന്ന് മകനങ്ങ് തീരുമാനിച്ചത്രേ. എങ്ങനെയുണ്ട്
കുട്ടികളുടെ തലച്ചോറിലേക്ക് ഇനി തീവ്രവാദം വിളമ്പേണ്ട എന്ന് യോഗി സർക്കാർ തിട്ടൂരമിട്ടതോടുകൂടി തന്നെ ഇപ്പോൾ മതപണ്ഡിതന്മാർ മുഖം രക്ഷിക്കാനുള്ള ഓട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം ഉയർന്നത് മദ്രസകളിൽ നിന്നാണ് എന്നും സ്വാതന്ത്ര്യത്തിനായി പോരാടിയത് മദ്രസകൾ മാത്രമാണ് എന്നുള്ള അവകാശവാദവുമായി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ് ജമായത്ത് ഉലമായി ഹിന്ദ് പ്രസിഡന്റായ മൗലാന സായിദ് അർഷാദ് മദനി. അനധികൃത മദ്രസകൾ ഇടിച്ചു നിരത്തുന്ന ജോലികൾ കേന്ദ്ര സർക്കാരും യോഗി സർക്കാരും തകൃതിയായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിനിടയിലാണ് ഇത്തരമൊരു പ്രസ്താവന.
ചെയ്തു?
മദ്രസകൾ കുട്ടികളെ തീവ്രവാദമാണ് പഠിപ്പിക്കുന്നത് എന്നാണ് പലരുടെയും തെറ്റിദ്ധാരണ. മദ്രസകൾ എന്നാൽ പുസ്തകങ്ങളും അത് വായിക്കുകയും പഠിക്കുകയും ചെയ്യുന്നതാണ് എന്നും കരുതേണ്ട എന്നും അത് തെറ്റുപറ്റിയതാണ് അല്ലെങ്കിൽ തെറ്റിദ്ധാരണയാണ് എന്നും ഈ മൗലാന പറയുകയാണ്. മാത്രമല്ല, മദ്രസകൾക്ക് മറവിൽ നടക്കുന്നത് മറ്റു പ്രവർത്തനങ്ങളെ മറച്ചു പിടിച്ചുകൊണ്ട് തീവ്രവാദത്തെ അടക്കം വെള്ളപൂശാനാണ് ഇവിടെ ഇവർ ശ്രമം നടത്തുന്നത് എന്നതാണ് വിലയിരുത്തപ്പെടുന്നതും. അതുമായി മൗലാന തിരഞ്ഞെടുത്ത വഴിയാകട്ടെ സമ്മേളനം നടത്തി വീണ്ടും ജനങ്ങളിലേക്ക് ആശയക്കുഴപ്പം സൃഷ്ടിക്കുക എന്നതാണ്. ഇപ്പോൾ UP, Uttarakhand, Assam, Haryana എന്നിവിടങ്ങളിലെല്ലാം തന്നെ സർക്കാർ അനധികൃത മദ്രസകൾക്കെതിരെ കടുത്ത നിലപാടാണ് സ്വീകരിച്ചു പോരുന്നത്. അതിന് പിന്നാലെയാണ് ഈ വെള്ളപൂശൽ ശ്രമം പുരോഗമിച്ചത്. ഉത്തർപ്രദേശിലെ അസാംഗഡ് ജില്ലയിലെ സറൈമീർ സംഘടിപ്പിച്ച അഖിലേന്ത്യാ മദ്രസ സുരക്ഷാ സമ്മേളനത്തിൽ സംസാരിക്കവെയായിരുന്നു മദനി ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. മൗലാനയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: മദ്രസയ്ക്ക് നേരെ ആദ്യം കൈവച്ചത് ആസാം സർക്കാരാണ്. ഇവിടെ ഒരു സമ്മേളനം നടത്തേണ്ടതുണ്ട്. പിന്നീട് ഉത്തരാഖണ്ഡിൽ മദ്രസകൾക്കെതിരെ നടപടി സ്വീകരിച്ചു. പിന്നീട് അത് UP-യിൽ സംഭവിച്ചു. ഇപ്പോൾ ഹരിയാനയിലും അത് സംഭവിക്കുന്നു.
മദ്രസകളിലൂടെയാണ് ചെറിയ കുഞ്ഞുങ്ങളുടെ മനസ്സുകളിലേക്ക് അന്യമത വിദ്വേഷം ഇവര് കുത്തി നിറയ്ക്കുന്നത്. പിന്നീട് സഹപാഠികളിലൂടെ, അയൽവാസികളിലൂടെ, സ്കൂളിലെ മറ്റു കുട്ടികളിലൂടെയൊക്കെ ഇവർ ഈ തീവ്രവാദ പ്രചരണം അഴിച്ചുവിടുവാണ്. അത് കാരണം മറ്റുള്ള കുട്ടികൾക്ക് പോലും സ്വാതന്ത്ര്യത്തോടുകൂടി പൗരബോധത്തോടുകൂടി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതുകൊണ്ട് മദ്രസകൾ ഒരു ഓഡിറ്റിങ്ങിന് വിധേയമാക്കുകയല്ലാതെ മാർഗമില്ല എന്ന് അസം സർക്കാർ, ഉത്തരാഖണ്ഡ് സർക്കാർ, യോഗി സർക്കാർ തീരുമാനിച്ചപ്പോൾ നല്ല രൂപത്തിൽ മാറ്റമുണ്ടായി നാട്ടിൽ.
മദ്രസകൾ എന്നാൽ പുസ്തകങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യുകയാണ് എന്ന് കരുതിയവർക്ക് തെറ്റി. നമ്മൾ വർഷങ്ങളായി അടിമകളായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ ശബ്ദം എവിടെ നിന്നെങ്കിലും ഉയർന്നിട്ടുണ്ട് എങ്കിൽ അത് മദ്രസകളിൽ നിന്നാണ് വന്നത്. സ്വാതന്ത്ര്യത്തിനായി പോരാടിയ മദ്രസകളിൽ ഇന്ന് ഇവിടെ തീവ്രവാദം പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറയപ്പെടുന്നു. ബുൾഡോസറുകൾ കൊണ്ട് പൊളിച്ചു നീക്കുന്ന മദ്രസകൾ സ്വാതന്ത്ര്യത്തിനായി പോരാടിയവരാണ്. സയ്യിദ് അർഷദ് ഇങ്ങനെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം അനധികൃതമായി നിർമ്മിച്ച 220 മദ്രസകളും അതുപോലെ 30 പള്ളികളും കഴിഞ്ഞ ദിവസം യോഗിയുടെ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു നിരത്തുകയാണ് ചെയ്തത്. നേപ്പാൾ അതിർത്തിയിലാണ് ബുൾഡോസർ നടപടി സ്വീകരിച്ചത്. നേപ്പാൾ അതിർത്തിക്ക് സമീപം മഹാരാജ്ഗഞ്ച്, സിദ്ധാർത്ഥ് നഗർ, ബൽറാംപൂർ എന്നീ സ്ഥലങ്ങളിലായിരുന്നു ഇസ്ലാം മത സ്ഥാപനങ്ങൾ കൂടി തകർത്ത് കളഞ്ഞത്. 225 മദ്രസകൾ, 30 മസ്ജിദുകൾ, 25 ദർഗകൾ, 6 ഈദ്ഗാഹുകൾ എന്നിവ കൊണ്ട് ഇടിച്ച് നിലംപരിശാക്കുകയാണ് ചെയ്തത്. സർക്കാർ ഭൂമി കയ്യേറി നിർമ്മിച്ച മതകേന്ദ്രങ്ങളാണ് ഇപ്പോൾ യോഗി സർക്കാർ തകർത്തത്. അതുപോലെ തന്നെ അതിർത്തി ജില്ലകളിലെ അനധികൃത നിർമ്മിതികൾ പൊളിക്കുന്നതിന്റെ ഭാഗമായി ഇന്നലെയും പൊളിക്കൽ നടപടികൾ ഉണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടുകൾ പുറത്തുവന്നു. അനധികൃതമായി എന്ന് ആരോപിച്ച മഹാരാജ്ഗഞ്ച് 2 മതസ്ഥാപനങ്ങളും അതുപോലെ ശ്രീവാസ്ത്രയിലും ബഹ്റൈച്ചിലും ഒരിടത്തും വീതം പൊളിച്ചു നീക്കിയെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അതിർത്തി പ്രദേശങ്ങളിലെ അനധികൃത മതനിർമ്മാണങ്ങൾക്കെതിരെ കർശന നടപടിയെടുക്കണമെന്ന് ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി
കാരണം അതിർത്തി പ്രദേശങ്ങളിലെ മദ്രസകളിലൂടെയാണ് ഈ തീവ്രവാദം നമ്മുടെ നാട്ടിൽ കൊടികുത്തി വാഴുന്നത്. അതുകൊണ്ട് അതിർത്തി മേഖലകളിലെ മദ്രസകൾ ശക്തമായ നിരീക്ഷണങ്ങൾക്ക് വിധേയമാക്കാനും ഓഡിറ്റിങ്ങിന് വിധേയമാക്കാനും അനധികൃതമായതാണെങ്കിൽ ബുൾഡോസർ കൊണ്ട് ഇടിച്ചു തകർക്കാനും യോഗി സർക്കാർ തീരുമാനിച്ചതെങ്കിൽ അത് തന്നെയാണ് ചെയ്തതും അദ്ദേഹം.
യോഗി ആദിത്യനാഥ് ആവശ്യപ്പെട്ടതിന്റെ ഭാഗമായാണ് നിർമ്മാണങ്ങൾ പൊളിച്ചു നീക്കുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം ലക്നൌവിലെ കിങ് ജോർജ് മെഡിക്കൽ യൂണിവേഴ്സിറ്റിയിലെ അനധികൃത നിർമ്മിതിക്കെതിരെ യോഗി സർക്കാർ നടപടി സ്വീകരിച്ചിരുന്നു. 2 വർഷമായി ഇവിടെ നിയമവിരുദ്ധമായി പ്രവർത്തിച്ചു വരികയായിരുന്ന പള്ളിയും കെട്ടിടങ്ങളും പൂർണ്ണമായും പൊളിച്ചു മാറ്റിയിരുന്നു. ശനിയാഴ്ച യൂണിവേഴ്സിറ്റിയിൽ പള്ളിയുടെ മറവിൽ നടന്ന അനധികൃത കയ്യേറ്റം നീക്കം ചെയ്ത മെഡിക്കൽ സർവകലാശാലയിൽ ചില ഡോക്ടർമാർ സ്ഥലത്തെത്തിയിരുന്നു. ഇതിനിടെ മതമൗലികവാദികൾ കല്ലേറും നടത്തി. കയ്യേറ്റക്കാരുടെ കല്ലേറിൽ 2 ഡോക്ടർമാർക്കാണ് പരിക്കേറ്റത്. തുടർന്ന് കല്ലെറിഞ്ഞ സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
എങ്ങനെയുണ്ട്?
ഇതോടൊപ്പം തന്നെ
ഇവരെല്ലാ കാലത്തും കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്നതുപോലെ ഇവരിങ്ങനെ പ്രതിഷേധങ്ങൾ ഉണ്ടാക്കി കത്തിച്ച് പൊതുനിരത്തുകൾ അടിച്ച് തകർത്ത് അക്രമാസക്തമായിട്ടൊരു അന്തരീക്ഷം സൃഷ്ടിച്ചെടുത്ത് സർക്കാരിനെ ഭയപ്പെടുത്തുക, എതിർ ശബ്ദങ്ങളെ ഇല്ലായ്മ ചെയ്യുക, ഇതൊക്കെയാണ് ഇവർ സ്വീകരിച്ചിരുന്നത്. ഇനിയിപ്പോ ഡോക്ടറുടെ തല എറിഞ്ഞ് പൊട്ടിച്ചിട്ടുണ്ടെങ്കിൽ അവിടെ എന്ത് നിയമ നടപടിയാണ് സ്വീകരിക്കേണ്ടത് എന്ന് കൃത്യമായി യോഗി ആദിത്യനാഥിനറിയാം. ഇനി അവൻ വെളിച്ചം കാണുമോ എന്ന് കണ്ടറിയേണ്ടി വരും.